ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഇടിത്തീ സൃഷ്ടിച്ചുകൊണ്ട് ചൈനയുടെ പുതിയ നീക്കം. പാകിസ്ഥാന് ചൈന നൽകിയിട്ടുള്ള ജെ ടെൻ എന്നറിയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഫൈറ്റർ ജെറ്റുകളിൽ നിന്ന് പത്തെണ്ണം ഇപ്പോൾ ഇറാന് കൈമാറാൻ പോകുന്നു എന്ന വാർത്തയാണ് വരുന്നത്. ഇത് ചൈനയുടെ സ്റ്റേറ്റ് മീഡിയയാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. രാവിലെ തന്നെ ഈ ന്യൂസ് നമുക്ക് കാണാൻ സാധിച്ചിരുന്നു, പക്ഷെ അത് സ്ഥിരീകരിക്കാത്തതായിരുന്നു. എന്നാൽ ഇപ്പോൾ ചൈനയുടെ സ്റ്റേറ്റ് മീഡിയ തന്നെ ഇത് പുറത്തുവിട്ടിരിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ ഇസ്രയേലിന്റെ വ്യോമ മേധാവിത്വത്തിന് വലിയ വെല്ലുവിളിയാവുകയാണ് ഇറാന്റെ അല്ലെങ്കിൽ ചൈനയുടെ ഈ നീക്കം. റഷ്യ പല ഭാഗത്തു നിന്നായി ഇപ്പോൾ ഇറാനിലേക്ക് കാർഗോ വിമാനങ്ങൾ പറത്തിക്കൊണ്ടിരിക്കുകയാണ്. മിഗ് ട്വന്റി നയൻ എന്നറിയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ വേരിയേഷൻ വിമാനങ്ങൾ ഇറാന് കൈമാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ സു മുപ്പത്, അതുപോലെ തന്നെ സു തേർട്ടി ഫൈവ് തുടങ്ങിയ യുദ്ധവിമാനങ്ങളുമുണ്ട്. ടോട്ടൽ ഇപ്പോൾ ഇറാൻ മുന്നൂറ്റി മുപ്പത്തി അഞ്ച് കോമ്പാക്ട് എയർക്രാഫ്റ്റ് ഫൈറ്ററുകൾ ഉള്ള ഒരു മിഡിൽ ഈസ്റ്റിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ശക്തിയായി മാറുന്നു എന്നാണ് ഇതിലൂടെ ബോധ്യപ്പെടുന്നത്. മാത്രമല്ല, ഇന്ന് ഇറാന്റെ റിപ്പബ്ലിക് ഗാർഡിന്റെ തലവൻ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇസ്രയേൽ പറഞ്ഞിരുന്നു ഇറാന്റെ മിസൈൽ കേന്ദ്രങ്ങളെല്ലാം ഞങ്ങൾ തകർത്തിട്ടുണ്ട് എന്ന്. എന്നാൽ ഇന്ന് ഇറാൻ പറഞ്ഞിരിക്കുന്നത് ഇറാന്റെ മിസൈൽ കേന്ദ്രങ്ങൾ തകർക്കാൻ, ഇസ്രയേലിനെ ആക്രമിക്കാൻ പറ്റിയ ഒരു കേന്ദ്രം ഭൂമിയുടെ ഉപരിതലത്തിൽ ഇറാൻ ഇല്ല എന്നായിരുന്നു. കാരണം ഇറാന്റെ മിസൈൽ സംവിധാനങ്ങളെല്ലാം ഭൂമിക്കുള്ളിലാണ്, അതവർക്ക് തകർക്കാൻ കഴിയില്ല എന്ന വ്യക്തമായ സൂചനയാണ് ഇറാൻ ഇതിലൂടെ നൽകിയിരിക്കുന്നത്. അതോടൊപ്പം ഇന്ന് ഏറ്റവും ഗുരുതരമായ മറ്റൊരു വാർത്ത ലബനാനിലെ ഹിസ്ബുള്ളയുടേതാണ്. അവരൊരു വീഡിയോ പുറത്തിറക്കിയത് തിങ്കളാഴ്ച ഇരുപത്തി ഒന്നാമത്തെ മണിക്കൂറിൽ ഒരു വലിയ സംഭവം നടക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് അവർ പുറത്തുവിട്ടിട്ടുള്ളത്. അത് ഇസ്രയേലിനകത്ത് വലിയ സ്ഫോടനങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെ എല്ലാം ചിത്രീകരണം വീഡിയോക്കകത്തുണ്ട്. എന്താണ് ഇതുകൊണ്ട് ഹിസ്ബുള്ള ഉദ്ദേശിച്ചത് എന്നറിയില്ല. എന്തായാലും ചില നീക്കങ്ങൾ ഇസ്രയേലിനെതിരെ പല ഭാഗങ്ങളിലും നടക്കുന്നു. ആ കൂട്ടത്തിൽ ചൈനയും അതുപോലെ തന്നെ റഷ്യയും ശക്തമായി ആയുധങ്ങൾ ഇപ്പോൾ ഇറാൻ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും യൂറോപ്പിന്റെയും മേധാവിത്വം തകർക്കാനുള്ള ഒരു നീക്കമാണ് നടക്കുന്നത് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത്.